നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ 2026 വേൾഡ് കപ്പിനുള്ള സൗത്ത് അമേരിക്കൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ അവസാനിച്ചു. 18-ാം റൗണ്ട് മത്സരങ്ങളാണ് ഇന്ന് നടന്നത്. ഇതിലെ വമ്പന്മാരൊക്കെ വീണുപോയി. ഇക്വഡോർ Argentina ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചു. ബൊളീവിയ Brazil ഇനെ അതേ മാർജിനിൽ തോൽപ്പിച്ചു. ചിലി ഉറുഗ്വായ് മത്സരം ഗോൾ രഹിതമായപ്പോൾ വെനിസ്വലെ കൊളംബിയയോടൊന്ന് മുട്ടാൻ നോക്കി, പക്ഷെ 6-3 കൊളംബിയ അവരെ തീർത്ത് കളഞ്ഞു. വെനിസ്വലയുടെ പ്ലേ ഓഫ് മോഹങ്ങളും അതോടുകൂടി ഒലിച്ചുപോയി. പെറു വേഴ്സസ് പരാഗ്വയ് മത്സരം 1-0 പരാഗ്വേ വിജയിച്ചു. അപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത് എന്ന് കൂടി നോക്കണം. വേൾഡ് കപ്പ് ക്വാളിഫയർ അവസാനിക്കുമ്പോൾ ഇത്തവണ സൗത്ത് അമേരിക്കയിൽ നിന്ന് 6 ടീമുകൾ നേരിട്ട് യോഗ്യത നേടും എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വേൾഡ് കപ്പ് വരെ 4 ടീമുകൾക്കായിരുന്നു നേരിട്ട് യോഗ്യത. കാരണം 32 ടീമുകളുടെ വേൾഡ് കപ്പായിരുന്നു അത്. ഇപ്പോൾ 48 ടീമുകളുടെ വേൾഡ് കപ്പാണ്. അതുകൊണ്ട് 10 ടീമുകൾ കളിച്ച സൗത്ത് അമേരിക്കൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയറിൽ നിന്ന് 6 ടീമുകൾക്ക് നേരിട്ട് യോഗ്യത കിട്ടും. ഏഴാമത്തെ ടീമിന് ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫ് കളിക്കാനും പറ്റും. അപ്പോൾ ആ സ്ഥാനത്തേക്കൊക്കെ എത്തിയവരെ നോക്കാം. ആദ്യം ക്വാളിഫൈ ചെയ്ത 6 ടീമുകൾ: 1 Argentina, 2 Ecuador, 3 Colombia, 4 Uruguay, 5 Brazil, 6 Paraguay. ഈ ടീമുകളാണ് നേരിട്ടടുത്ത വേൾഡ് കപ്പിന് സൗത്ത് അമേരിക്കയിൽ നിന്ന് യോഗ്യത നേടിയിട്ടുള്ളത്. ബൊളീവിയക്ക് ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫ് കളിക്കുകയും ചെയ്യാം. അപ്പോൾ 18 മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ ഒന്നാമന്മാരായി ഫിനിഷ് ചെയ്തിരിക്കുന്നത് Argentina തന്നെയാണ്. മറ്റെല്ലാവരെക്കാളും ഒരു പടി മുന്നിലാണ് Argentina, കാതങ്ങൾ മുന്നിലാണെന്ന് പറയേണ്ടി വരും. 18 കളികളിൽ നിന്ന് 12 വിജയം, 2 സമനില, 4 തോൽവി, 38 പോയിന്റോടെ Argentina ഒന്നാം സ്ഥാനത്ത് അങ്ങനെ വിരാജിക്കുന്നു. രണ്ടാമത് ഈ 17-ാം റൗണ്ട് കഴിയുമ്പോൾ രണ്ടാമത് Brazil ഇപ്പോൾ അഞ്ചാമതാണ്. രണ്ടാമത് വരുന്നത് ഇക്വഡോറാണ്. 18 കളികളിൽ നിന്ന് 29 പോയിന്റാണ് ഇക്വഡോറിനുള്ളത്. 8 വിജയങ്ങൾ, 8 സമനിലകൾ, 2 തോൽവികൾ, 29 പോയിന്റോടെ ഇക്വഡോർ രണ്ടാമതാണെങ്കിൽ കൊളംബിയ, ഉറുഗ്വായ്, Brazil, പരാഗ്വയ് ടീമുകൾക്കൊക്കെ 28 പോയിന്റുകളാണ്. ഗോൾ ഡിഫറൻസിന്റെ വ്യത്യാസമുണ്ട്. അവിടെ കൊളംബിയ മൂന്നാമതെത്തുന്നു. 18 കളി, 7 വിജയം, 7 സമനില, 4 തോൽവികൾ, 28 പോയിന്റ്, പ്ലസ് 10 അവരുടെ ഗോൾ ഡിഫറൻസ്. അവർ മൂന്നാമത് വരുന്നു. ഉറുഗ്വായി ആണ് നാലാമത്. 18 കളികൾ, 7 വിജയം, 7 സമനില, 4 തോൽവികൾ, 28 പോയിന്റ്. അവരുടെ റാങ്ക് വരുന്നത് നാലാമതാണ്. അഞ്ചാമതാണ് Brazil. 18 കളി, 8 വിജയങ്ങൾ, 4 സമനിലകൾ, 6 തോൽവികൾ. ചരിത്രത്തിൽ ഇന്ന് വരെ Brazil വേൾഡ് കപ്പ് ക്വാളിഫയറിൽ 6 കളികൾ പൊട്ടിയിട്ടില്ല. അങ്ങനെ 6 കളികൾ പൊട്ടി 28 പോയിന്റ് എന്ന് പറയുമ്പോൾ Brazil ചരിത്രത്തിൽ വേൾഡ് കപ്പ് ക്വാളിഫയർ നേടുന്ന ഏറ്റവും കുറഞ്ഞ പോയിന്റാണിത്. 28 പോയിന്റ്, 7 പ്ലസ് 7 ഗോൾ ഡിഫറൻസോടെ Brazil അഞ്ചാമത്. പരാഗ്വയ് 18 കളികൾ, 7 വിജയം, 7 സമനില, 4 തോൽവികൾ, 28 പോയിന്റോടെ അവരിപ്പം ആറാം സ്ഥാനത്ത്. ഇതാണ് വേൾഡ് കപ്പ് ക്വാളിഫയറിലെ സൗത്ത് അമേരിക്കയിലെ നേരിട്ട് യോഗ്യത നേടിയവരുടെ പോയിന്റും മറ്റു കാര്യങ്ങളും. ബൊളീവിയ 18 കളികളിൽ നിന്ന് 20 പോയിന്റാണ്. 6 വിജയം, 2 സമനില, 10 തോൽവികൾ, 20 പോയിന്റ്. അവർ ഏഴാം സ്ഥാനവും കൊണ്ട് അടുത്ത ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫിന് യോഗ്യത നേടിയിരിക്കുകയാണ്. പ്ലേ ഓഫ് വിജയിച്ചാലേ അവർക്ക് വേൾഡ് കപ്പിൽ എത്താൻ പറ്റൂ. അപ്പോൾ നോക്കുക, Argentina ഒന്നാമത്, Brazil ഇന് വെറും അഞ്ചാം സ്ഥാനം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.